Hello guys, welcome back to our
Welcome back to our YouTube channel.
hello guys, welcome back to our new ഒന്നുകൂടെ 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 ഒന്നുകൂടെ.
Welcome back to our
അപ്പൊ തുടങ്ങിക്കഴിഞ്ഞല്ലേ?
Yes, from this minute, this second, only English, no Malayalam.
Hello guys, welcome back to our YouTube channel.
Welcome back to our YouTube channel.
Jo കാണുന്നില്ല.
Hi hi guys, അങ്ങനെ MILEEN JOSEPH എന്റെ വീട്ടിലേക്ക് വരിക.
അതെ, ഇത്രയും വലിയൊരാള് ജ്യോതിനെ പോലെ ഒരാളുടെ വീട്ടിലൊക്കെ വരികന്നൊക്കെ പറയും.
സെലിബ്രിറ്റി ആയി എന്റെ വീട്ടിലേക്ക്. അയ്യോ, സോ ഗൈസ്, എന്റെ വീട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, just like an home tour. എന്റെ യൂട്യൂബ് ചാനലിൽ ഇതുവരെയായിട്ടും അത് വന്നില്ല. എക്സ്ക്ലൂസീവ് ആയിട്ട് മിലീൻ്റെ യൂട്യൂബ് ചാനലിൽ നമ്മൾ കൊണ്ടുവരുന്നു. അപ്പോൾ ഇപ്പുറത്തെ ക്ലബിലെ ക്ലബിലെ സോങ് നമുക്ക് കേൾക്കാം.
ആ ചേച്ചിയൊക്കെ നോക്കുന്ന.
ഗൈസ്, ഇതൊക്കെ എന്റെ കുടുംബക്കാരുടെ വീടാണ് ഫുൾ.
അതെ, ഞാൻ വീടൊന്നും അങ്ങനെ കാണിക്കുന്നില്ല, ജ്യോതികയുടെ വീട് മാത്രം ഞാൻ കാണിച്ചു തരാം.
Okay
ഇല്ല ഗൈസ്, ഞാൻ അതും കാണിക്കുന്നില്ല, കാരണം ചിലപ്പോൾ ഫാൻസ് അവളുടെ വീട്ടിൽ വരാനുള്ള സാധ്യതകളുള്ളതുകൊണ്ട്.
Gopi, hi Mili. നാനാ നിങ്ങളുടെ കാത്തു ഇഷ്ടം. ഇതെനിക്ക് വെറുതെ ക്ലിപ്പായിട്ട് അയച്ചു. Hi guys, so today we are
guys, നമ്മൾ കുറച്ച് റീൽസ് ഒക്കെ എടുക്കുന്നുണ്ട്. ഇന്ന് കുറച്ച് റീൽസ് ഒക്കെ എടുത്തിട്ടുണ്ട് അല്ലേ?
നമ്മള് സാരിക്ക് ഫോളിസ് ആ പാട്ടിന് വേണ്ടിയിട്ട് നമ്മൾ സ്ഥിരം ഇവിടെ എന്നെ പറയാൻ പറ്റുന്നില്ല ഗൈസ്, അതിന്റെ ഇടയ്ക്ക് കയറി പറയുന്നു.
അതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ
അതായത് അതായത് നമ്മൾ സ്ഥിരം കാണുന്ന ആ ഒരു സ്റ്റെപ്പല്ല, നമ്മൾ കുറച്ച് വെറൈറ്റിയിൽ പിടിച്ചിട്ടുണ്ട്.
ഇല്ല, നീ പറ. ആ, കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ടുള്ള സ്റ്റെപ്പ്. കാരണം ഇവള് പറഞ്ഞതാണ് എന്നോട് സ്ഥിരം കാണുന്ന സ്റ്റെപ്പ് ഇടാന്ന്, പക്ഷെ ഞാനാ പറഞ്ഞത് വെറൈറ്റി ഇടാ.
യെസ്, പിന്നെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടേതായ ലിമിറ്റേഷൻസ് ഉണ്ട്.
കാരണം
വീടിൻ്റെ അകത്തുനിന്നാണ് ഷൂട്ട് ചെയ്യുന്നത്.
പിന്നെ നമുക്ക് ക്ലിയർ ഉള്ള ഫോണില്ല.
ഇല്ല, നമ്മൾ പക്ഷേ വിട്ടുകൊടുക്കാൻ, തളർന്നു കൊടുക്കാൻ തയ്യാറല്ല.
ഇല്ല, എങ്ങനെയൊരു ഫേമസ് ആവണം.
യെസ്, നമ്മൾ ഫേമസ് ആയിരിക്കും. യൂട്യൂബർ ജ്യോതിക, യൂട്യൂബർ മിലി.
ആ പിന്നെ ഗൈസ്, ഞങ്ങൾക്ക് രണ്ടു പേർക്കും യൂട്യൂബ് ചാനലുണ്ട്.
യാ,
ഞങ്ങളുടെ രണ്ടുപേരുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. നിന്റെ പേര് പറഞ്ഞു.
എൻ്റെ പേര് ജേണി വിത്ത് ജോ ആണ്. ജ്യോതിക ഗിരീഷ് നടിച്ചാലും വരും
എൻ്റെ ചാനലിലായിരിക്കും ഈ വീഡിയോ വരുന്നുണ്ടാവുക. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും എൻ്റെ ചാനലിൽ നിന്ന് കാണാൻ പറ്റും.
കാണാം. So to the next time we meet, this is Jyothika Girish. Tata.
Okay, this is MILEEN JOSEPH. Bye.
Bye. Guys. So
Yes, ആദ്യമായിട്ടാണ് ഇത്രയും വലിയ സ്റ്റാൻഡിലൊക്കെ വീഡിയോ എടുക്കുന്നത്.
okay guys, എനിക്ക് ഞാൻ എൻ്റെ ഫസ്റ്റ് സാലറി ഇതുപോലെ വേണം വാങ്ങിക്കൊടുക്കുന്നതായിരിക്കും.
അതിന് മുന്നേ എനിക്ക് ജോലി കിട്ടും ഗൈസ്.
അപ്പൊ അവൾ എനിക്ക് വാങ്ങിത്തരുന്നതായിരിക്കും. നീ അവരുടെ ഇഷ്ടമുള്ള
ഞാൻ ആദ്യം രണ്ട് സ്റ്റെപ്പ് ഒരേപോലെ വേണോ ഞാൻ ഉദ്ദേശിച്ചേ.
ഗൈസ്, ഒന്നിക്ക് അല്ലേ ആദ്യം ഇങ്ങനെ, പിന്നെ ഇങ്ങനെ.
ആദ്യം ഇങ്ങനെ, പിന്നെ ഈ സാധനം, പിന്നെ ഈ സാധനം ഇങ്ങോട്ട്.
ആ ആ ഓക്കെ ഗൈസ്, നെക്സ്റ്റ്.
അപ്പൊ ഞങ്ങള് തിരിച്ചു പോവാണ് കേട്ടോ.
യെസ്, എൻ്റെ വീട്ടിൽ വന്നിട്ട് മിലി തിരിച്ചു പോവാണ്.
അതെ, ആദ്യമായിട്ടാണ് ഇത്രയും നേരം ഞാൻ ഒരാളുടെ വീട്ടിൽ നിൽക്കുന്നത് തന്നെ.
അപ്പൊ ഇത് വീട്ടിൽ കാണൂലേ?
ആ വീട്ടിൽ കാണും. അല്ല, ഇത് ഞാൻ പറയുമല്ലോ, ഞാൻ പറയും കേസ്. വീട്ടിൽ ചെന്നിട്ട് ഞാൻ സർപ്രൈസ് കൊടുക്കാം അവർക്ക്.
സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് പാസ്പോർട്ട് ഓഫീസിൽ പോകണം. ഇവിടെ ഇറങ്ങി അപ്പുറം ഇറങ്ങി വേറെ ബസ് കയറണം. സോ ഞാനാണ് ഇവിടെ കൊണ്ടുപോയത്. കൊണ്ട് തിരിച്ചു വരുന്ന വഴിക്ക് എനിക്ക് വണ്ടി വർക്ക്ഷോപ്പിൽ വെക്കാനുണ്ടായിന്. അപ്പൊ തിരിച്ചു പോകുമ്പോൾ ഇവിടെ നടന്നിട്ടാ പോകുന്നത്, അത്രേ ഉള്ളൂ.
അതെ, ഇത്രയും അവൾക്ക് അത്രയും ഒരു സ്നേഹ ചെമ്പരത്തി പറിക്കതോ കണ്ടോ.
കണ്ണൂർ വന്ന് എന്നെ കാണാണ്ട് അവള് പോവാറില്ല.
ഇതാണ് ഞാൻ പറഞ്ഞ വല്ലവന്റെ വാക്ക് കേട്ട് നമ്മൾ ഒരിക്കലും ഇങ്ങനെ വല്ലവന്റെ പറമ്പിലെ ഒരു സാധനം പറിക്കാൻ പാടില്ല.
സാധനം പറയാം. പക്ഷെ ഇത് എൻ്റെ ശീവേച്ചീൻ്റെ വീടാണ്. സോ നോ പ്രോബ്ലം. എൻ്റെ ഹരീഷേട്ടൻ്റെ വീടാണ്.
കൈ കഴിച്ചോ വ്ളോഗ് എടുത്ത ശീലമില്ല.
എടി, ഞാൻ നിനക്കൊരു സെൽഫി സ്റ്റിക്ക് തരണ?
എന്തിന്?
നിനക്ക് വീഡിയോ ഇങ്ങനെ കയ്യിൽ വടി പിടിക്കാൻ.
വേണ്ടാത്താണോ?
ആ വേണ്ട, എൻ്റെ അടുത്തുണ്ട്.
വേണ്ടാത്താണോ ഇതാ?
എന്നാ
ഓക്കെ, സെൽഫി സ്റ്റിക്ക് കിട്ടി. വേഗം ഓടി വാ, വേഗം ഓടി വാ.
ഗൈസ്, ഇതാണ് മിലിക്ക് നമ്മൾ സമ്മാനമായി കൊടുക്കുന്ന സെൽഫി സ്റ്റിക്ക്.
ഇതും പിങ്കാണ് കേട്ടോ.
ഇനി മുതൽ മിലി ഇത് വെച്ചിട്ടായിരിക്കും.
മൊത്തത്തിൽ അതെ, മൊത്തത്തിലൊരു ക്യൂട്ട്.
നമുക്ക് വട്ടാന്നല്ലാതെ വിചാരിക്കും.
ആ പിടിക്കുക.
അത് തിരിച്ചു വരുവാ. ഗൈസ്, നമുക്ക് ഓട്ടോ കിട്ടിയില്ല. വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
വരുന്നുണ്ടോ?
ഇത് ബാഗിൽ വെക്കും. ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ യൂട്യൂബ് നോക്കിയിട്ട് ഇതിന്റെ പഠിപ്പൻസ് നോക്കിക്കോ.
ഉം താ.
എനിക്കറിയില്ല.
അത് പൊട്ടിക്കില്ല.
ഇല്ല.
ആ ഓക്കെ, സോ നമുക്ക് കാണാം.
Next time we bye.
അയ്യോ
ഓ,
ഗേസ്, ഞങ്ങളെ ആ ഓട്ടോക്കാരൻ കേറ്റിയില്ല.
അയാൾ പോവൂല, അയാൾ കളറില്ല, ചിലപ്പോ നിന്നെ തട്ടിക്കൊണ്ട് പോവായിരിക്കും.
അതെ, ഇല്ല.
അയാളെ വീഡിയോ എടുത്തിനാ? അയാളെ നാളെ അടിക്കാൻ വരും കേട്ടോ.
അയ്യോ, ഓട്ടോയുടെ കിട്ടുന്നുണ്ട് കേട്ടോ.
നമ്പർ പ്ലേറ്റ് എടുത്തിട്ട് നീ എന്നെ കാണിക്കണം, ഞാൻ നിന്നെ കാണിക്കും. വണ്ടി നമ്മളെ കയറ്റിയില്ല, because ആ വണ്ടിക്കൊരു കള്ള ലക്ഷണം ഉണ്ടായി.
അല്ല, വണ്ടിക്കല്ല, വണ്ടിക്കാരൻ ഇവളെ കണ്ടപ്പോ ഒരു കളർ അടിച്ച് പറഞ്ഞു കേറണ്ട, പറഞ്ഞു കേറണ്ട മോള്, നമുക്ക് നമുക്ക് വിശ്വാസം ഇല്ല പറഞ്ഞ ഓട്ടോ.
പിന്നെ ഇവളോട് ക്രഷ് അടിച്ച് അതിൽ വേറെ ആളും കൂടി ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ നമുക്ക് ദുരൂഹത മണത്തത് കൊണ്ട് ഞാൻ അവളെ കയറ്റിയില്ല. ഗൈസ്, ഞാൻ കണ്ണൂരുകാരിയാണ്, ഇവളും കണ്ണൂരുകാരിയാണ്.
ഞാനും കണ്ണൂരുകാരിയാണ്.
പക്ഷെ പക്ഷെ നമ്മൾ രണ്ടാളും സ്ലാങ് വ്യത്യാസമുണ്ട്.
അതെ, ഇവിടെ ലോക്കലാണ്, ഞാൻ കുറച്ച് സ്റ്റാൻഡേർഡ്.
യാ, ഇവൾ അള്ളി പട്ടിക്കാടിലാണ്, ആലക്കോട്. ഒരു ഒരു
അല്ല കേസ്, നമ്മുടെ ആലക്കോടിനെ ഇവൾ കുറ്റം.
ഗേസ് ഗേസ് It's guys. ഇവള് മുട്ടൊക്കെ എന്താ പറയാ, മൊട്ട. ആൻഡ് ആപ്പിളിന് ആപ്പിള്, ബാഗിന് ബാഗ്.
കേസ് അയ്യോ
ആ ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ ഈ ഓട്ടോറിക്ഷ നമ്മൾ പിടിച്ചിരിക്കും ഗൈസ്, ഇത് നമ്മൾ പിടിച്ചിരിക്കും.
ഓട്ടോറിക്ഷ വേണോ? ഓക്കെ ജോ, ഞാൻ പോട്ടെ. ആ ശരി.
ഏട്ടാ മേലെ ബസ് സ്റ്റോപ്പിലാക്കി കൊടുക്കും ഹൈവേക്ക്.
മുട്ടപ്പീടിയാണ് എടുക്കുക. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പൈസ പോകും. പിന്നെ ഹൈവേ വഴി ഇങ്ങനെ കറങ്ങി വരണം.
എത്ര പൈസയാവും?
ഇവിടെ ആക്കി തരാം, മുട്ടപ്പീടിയാണ് ആക്കി തരാം. അന്ന് അത്രയല്ലേ വേണ്ടു
അതെയാ, അപ്പുറത്തെല്ലാ ബസ്സും നിർത്തുന്നില്ലല്ലോ മുട്ടപ്പീടിയന്റെ അവിടെ.
അവിടെ?
അല്ലല്ല, കുറച്ചപ്പുറം.
അതേ സ്റ്റൈലും മുക്കല്ലോ വന്നത് അവിടെ നിർത്തും.
ആ നിർത്തുവാ.
കഴിഞ്ഞ
നിനക്ക് തളിപ്പറമ്പ് ബസ് കയറണ്ടേ?
ആ
ആ
തൽക്കാലമാണെങ്കിൽ പിന്നെ അങ്ങ് ഹൈവേ പോട്ടെ.
കിട്ടൂലല്ലോ. അതെ പോവാ. എത്ര പൈസയാവും?
ഹൈവേ ഹൈവേ കഴിഞ്ഞ റുപ്യാവും.
ആ അത് തരാം തരാം.
ആ അതെ, ഞാനാണോ?
ഇല്ല ഞാൻ കൊടുത്തോളൂ ഏട്ടാ. ഇതാ അമ്പത് രൂപ. Bye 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 bye
Hello guys, ഞങ്ങൾ മഞ്ഞുള്ള സ്ഥലത്തൂടെയാണ് ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത്. എന്റെ സൗണ്ട് അത്ര ക്ലിയർ അല്ല, കാരണം ഇവിടെ ഫുൾ മഞ്ഞാണ്.
പറയല്ലേ.
കോട കോട പിന്നെ വലിയ വണ്ടി. ചെറിയൊരു മഴയുണ്ട് കേട്ടോ, പക്ഷെ കുഴപ്പമില്ല. ക്യാമറ ഒക്കെ ഭയങ്കര നമ്മുടെ ക്വാളിറ്റി കുറയുന്നുണ്ട് ക്യാമറയുടെ. എന്നാലും ഞാൻ പരമാവധി വീഡിയോസ് എടുക്കാൻ ശ്രമിക്കുന്നതായിരിക്കും ഗൈസ്. അപ്പൊ ഞാൻ എന്തിനാ ഇങ്ങനെ ഷോള് പൊതിച്ചിട്ടേക്കുന്നതെന്ന് വെച്ചാല് തണുപ്പടി, അല്ല തണുപ്പല്ല, തലയിൽ വെള്ളം വീഴാണ്ടിരിക്കാനാണ്. പക്ഷെ വീഴുന്നില്ല. ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ സേഫ്, വളരെ സേഫായിട്ട് വീട്ടിലെത്തിച്ചേർന്നിട്ടുണ്ട്. ഇപ്പൊ കുളിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ നമ്മൾ ജോയിന്റെ വീട്ടിൽ പോയപ്പോൾ അവള് വീട്ടിൽ ചെന്നത് കൊണ്ട് അവളൊരു മുട്ടായി തന്നു, ഒന്നല്ല കുറേ മുട്ടായി തന്നിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ തിന്നാൻ പോവുകയാണ്. പിന്നെ ഇന്നത്തെ വ്ളോഗിൽ കാര്യമായിട്ട് എന്തെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചാൽ കാര്യമായിട്ടൊന്നുമില്ല. അവളുടെ വീട്ടിൽ പോകുന്നതും അവിടുത്തെ കുറച്ച് ഞങ്ങളുടെ വർത്താനം മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും like, share and subscribe.
bye.
Bye.